5 വർഷം മുമ്പുള്ള ആ രാത്രിയിൽ നീലിമയുടെ ജീവിതം തന്നെ നഷ്ടമായി. സ്വന്തം സഹോദരിയോട് ഒരു പെണ്ണും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ് ആ രാത്രിയിൽ അരങ്ങേറിയത്. നീലിമയുടെ ഡ്രിങ്കിൽ എന്തോ ഒരു ലഹരി വസ്തു കലർത്തി അഞ്ജലി അവൾക്ക് കൊടുക്കുകയായിരുന്നു.
ഇത് കഴിക്ക്. അയ്യോ വേണ്ട, നോ, സോഫ്റ്റ് ഡ്രിങ്കാ.
അത് കുടിച്ച നീലിമ ഒരാലസ്യത്തിലേക്ക് വഴുതി വീണു. തന്റെ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് പോലും അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. തക്കം പാർത്തിരുന്ന അഞ്ജലി നീലിമയെ ലഹരിയിൽ മയങ്ങിക്കിടക്കുകയായിരുന്ന ഒരു അന്യപുരുഷന്റെ മുറിയിലേക്ക് തള്ളിയിട്ടു.
ഞങ്ങൾ പറയുന്നത് അനുസരിക്കാതെ നിനക്ക് നിന്റെ കുഞ്ഞിനെ കിട്ടാൻ പോകുന്നില്ല. നീ ഇപ്പൊ ആദ്യ തല്ലിയതൊക്കെ ഞാനങ്ങ് മറക്കും. അതുമാത്രമല്ല, ഇനി ഞങ്ങൾ പറയുന്നതൊക്കെ നീ കേട്ടാ ഒരു കാര്യം കൂടി ഞാൻ നിനക്ക് ചെയ്തു തരാം. നിന്റെ കൊച്ചിന്റെ തന്ത ആരാണെന്ന് എനിക്കറിയാം.
അഞ്ജലി ആ പറഞ്ഞത് കേട്ട നീലിമ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി.
നിനക്കും അറിയണ്ടേ അത്?
വർഷങ്ങളായി താൻ തേടി നടക്കുന്നത് ആരെയാണെന്ന് അഞ്ജലിക്കറിയാമെങ്കിൽ അതെങ്ങനെയും അവളിൽ നിന്ന് അറിയണമെന്ന് നീലിമ തീരുമാനിച്ചു.